നിത്യജീവിതത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല. ചില ആളുകളെ കണ്ടാൽ വല്ലാത്തൊരു ക്ഷീണവും മടുപ്പും നിങ്ങൾക്ക് തോന്നാറുണ്ടോ? നിങ്ങളുടെ എനർജി അവർ കട്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇനി ആരും നിങ്ങളെ തളർത്തേണ്ട ആവശ്യം വരില്ല. കാരണം ഈ മൂന്ന് എളുപ്പ വിദ്യകൾ നിങ്ങൾ പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു തരത്തിലും നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ നിങ്ങളെ ആക്രമിക്കത്തില്ല. The step one എന്ന് പറയുന്നത്, നിങ്ങൾക്ക് സന്തോഷം തരാത്ത കാര്യങ്ങളിൽ നിന്നും നോ പറഞ്ഞ് ഒരല്പം മാറി നിൽക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ദേഷ്യക്കാരാണോ, വിഷമം മാത്രം പറയുന്ന ഒരാൾക്കാരാണോ, അവരുമായി സംസാരിക്കുന്നത് പതുക്കെ പതുക്കെ കുറയ്ക്കുക. നിങ്ങളുടെ മനസ്സാണ് പ്രധാനം. രണ്ടാമത്തെ സ്റ്റെപ്പ് നോക്കാം. ചാർജ് ചെയ്യുന്ന ഒരു കവചം. എങ്ങനെയെന്നാൽ, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങളൊരു സുതാര്യമായ ഒരു ബബിളിനുള്ളിൽ അല്ലെങ്കിൽ ഒരു കവചം പോലെ ഉണ്ടെന്ന് നിങ്ങൾ സങ്കല്പിക്കണം. ഈ ഒരു ബബിൾ നിങ്ങളെ പോസിറ്റീവ് എനർജി കൊണ്ട് നിറയ്ക്കും. പുറത്തുള്ള ഒരു നെഗറ്റീവും നിങ്ങളെ തൊടാൻ കഴിയില്ല എന്ന് പൂർണ്ണമായും വിശ്വസിക്കുക. മൂന്നാമത്തെ വേ എന്ന് പറയുന്നത് ഉപ്പിൻ്റെ കുളിയാണ്. സോ ദിവസവും കഴിയുമ്പോൾ ഒരു പിടി ഉപ്പെടുക്കുക, കുളിക്കുന്ന വെള്ളത്തിലോ കൈ കഴുകുന്ന വെള്ളത്തിലോ ഇടുക. ഈ ഉപ്പ് അന്നത്തെ ദിവസം നിങ്ങളിൽ അലിഞ്ഞുകൂടിയ മോശം ഫീലിങ്സിനെ വെള്ളത്തിൽ ലയിപ്പിച്ച് കളയാനായിട്ട്, ഒരു പുതിയ ഉണർവ് നൽകാനായിട്ട് ഇത് നൽകും. സോ നിങ്ങൾ ചിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക, നിങ്ങളുടെ എനർജി പവർഫുൾ ആക്കുക. കൂടുതൽ ടിപ്സിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്തേക്ക്. God bless you.